2025-ലെ ഓണം ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള 5 ഭാഗ്യ നക്ഷത്രങ്ങൾ. ജ്യോതിഷത്തിലെ അതിസൂക്ഷ്മ ഗണിത പ്രകാരം വരുന്ന ചിങ്ങമാസത്തിൽ ഈ 5 നക്ഷത്രക്കാർക്ക് ഭാഗ്യദേവതയുടെ കടാക്ഷം ഉണ്ടാകും. ആ ഭാഗ്യ നക്ഷത്രങ്ങൾ ഇവയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് സ്വത്ത്, പൂർവിക സമ്പത്ത് തുടങ്ങിയ കാര്യങ്ങളിൽ ഭാഗ്യം തെളിയും. ചിത്തിര, കന്നി രാശിയിൽ വരുന്ന ചിത്തിര നക്ഷത്രക്കാർക്കാണ് ഏറ്റവും ശക്തമായ ഭാഗ്യയോഗം. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അനിഴം, വൃശ്ചികം രാശിയിലെ അനിഴം നക്ഷത്രക്കാർക്ക് നറുക്കെടുപ്പുകളിലും സാമ്പത്തിക ഇടപാടുകളിലും വിജയം കാണുന്നു. ഉത്രാടം, മകരം രാശിയിലെ ഉത്രാടം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്തും പുതിയ നിക്ഷേപങ്ങളിലും വൻ നേട്ടങ്ങളുണ്ടാകും. രേവതി, മീനം രാശിയിലെ രേവതി നക്ഷത്രക്കാർക്ക് ലോട്ടറി, ഓഹരി വിപണി എന്നിവയിൽ നിന്നും അപ്രതീക്ഷിത ധനലാഭം വന്നു ചേരാൻ യോഗമുണ്ട്. ഓർക്കുക, ഭാഗ്യം എന്നത് ലോട്ടറി മാത്രമല്ല, വിവാഹം, ജോലി, വസ്തു ഇടപാടുകൾ എന്നിവയിലൂടെയും നിങ്ങളെ തേടിയെത്താം. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ?